നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. അങ്ങനെ അടങ്ങിയിരിക്കാൻ തയ്യാറല്ല israel. എവിടെ കൊടുത്തോ അവിടെ തന്നെ വീണ്ടും തിരിച്ചടിച്ചുകൊണ്ടേയിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ലബനിലെ ഹിസ്ബുള്ള തലവൻ ഇബ്രാഹിം അക്വലിനെ വധിച്ചു എന്ന israel ആവർത്തിച്ചു പറയുകയാണ്. നെഞ്ചുവിരിച്ചു നിന്നുകൊണ്ടാണ് ഇസ്രായേലിന്റെ പ്രഖ്യാപനം വരുന്നത്. beirut ഇൽ വ്യോമാക്രമണത്തിലൂടെയാണ് കൊലപ്പെടുത്തിയത് എന്ന് israel ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു. beirut ലക്ഷ്യമിട്ട് israel വ്യോമാക്രമണം നടത്തിയതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. israel ഹിസ്ബുള്ള ഏറ്റുമുട്ടൽ അയവില്ലാതെ തന്നെ തുടരുന്നു എന്ന തെളിവാണിത്. ഹിസ്ബുള്ള നടത്തിയ റോക്കറ്റ് ആക്രമണത്തിന് വ്യോമാക്രമണത്തിലൂടെ തിരിച്ചടി നൽകിയിരിക്കുകയാണ് israel. വടക്കൻ ഇസ്രായേലിനെ ലക്ഷ്യമാക്കി നൂറ്റി നാൽപ്പത് റോക്കറ്റുകളാണ് ഹിസ്ബുള്ള തൊടുത്തുവിട്ടത്. തൊട്ടു പിന്നാലെ തന്നെ beirut ഇൽ പ്രാന്തപ്രദേശത്ത് വ്യോമാക്രമണം നടത്തിയതായി israel സൈന്യവും അറിയിച്ചു. വൻതോതിലുള്ള ബോംബാക്രമണത്തിന് ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കുമെന്ന ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറുള്ളയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് റോക്കറ്റ് ആക്രമണം ഉണ്ടായത്. ദാഹിയയിലെ ജനസാന്ദ്രതയുള്ള പ്രദേശത്തേക്ക് ഒരു ഡ്രോൺ നിരവധി മിസൈലുകൾ തൊടുത്തുവിട്ടതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തെക്കൻ ലെബനനിലുടനീളം ആക്രമണം നടത്തിയതായി israel സൈന്യം പറയുന്നു. എന്നാൽ ആക്രമണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളോ നാശനഷ്ടങ്ങളുടെ വിശദാംശങ്ങളോ പുറത്തുവിടാൻ israel സൈന്യം തയ്യാറായിട്ടില്ല. എന്നാൽ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ താവളങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത് എന്നും ഗ്രാമങ്ങളും വീടുകളും ലക്ഷ്യമിട്ട് israel നടത്തിയ ആക്രമണത്തിനുള്ള ഈ മറുപടിയാണ് ഇതെന്നും റോക്കറ്റ് ആക്രമണത്തെക്കുറിച്ച് ഹിസ്ബുള്ള വക്താവ് പറയുന്നു. സെപ്റ്റംബർ പതിനേഴ് പതിനെട്ട് തീയതികളിൽ ലബനനിൽ പേജറുകളും വാക്കി ടോക്കികളും വ്യാപകമായി പൊട്ടിത്തെറിച്ച് ഇരുപതോളം പേർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കൊല്ലപ്പെട്ടവരിലും പരിക്കേറ്റവരിലും ഉന്നതരായ ഹിസ്ബുള്ള നേതാക്കളും ഉണ്ടെന്നതാണ് സൂചന. സംഭവത്തിന് പിന്നിൽ ഇസ്രായേലാണ് എന്ന ഹിസ്ബുള്ള ആരോപിച്ചിരുന്നു. എന്നാൽ ആക്രമണത്തിൽ പങ്കുണ്ടോ എന്നോ ഇല്ലെന്നോ വ്യക്തമാക്കാൻ israel തയ്യാറായിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. എന്തായാലും തിരിച്ചടിക്കുമെന്ന് ഹിസ്ബുള്ള പറഞ്ഞപ്പോൾ അത് വെറും വാക്കാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ തന്നാൽ കഴിയുന്ന വിധത്തിൽ നൂറ്റി നാൽപ്പതോളം റോക്കറ്റുകളാണ് തൊടുത്തുവിട്ടത്. പക്ഷെ അത് ആകാശത്ത് വെച്ച് തന്നെ അത് നിർവീര്യമാക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ട്, അയൺ ഡോമിന് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ തിരിച്ച് കൃത്യമായി തിരിച്ചു ഒരു പണി ഇപ്പോൾ israel നൽകിയിരിക്കുകയാണ്. ആ പണിയിലാണ് ഹിസ്ബുള്ളയുടെ തലവന്റെ തല തെറിച്ചിരിക്കുന്നത്. എന്തായാലും അത് ഒരു ഘട്ടത്തിലേക്ക് യുദ്ധം മാറിയിരിക്കുന്നു. കരയുദ്ധം ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്.